അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1145, സൂറത്ത് മാഇദ 68 മുതൽ 71 കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل يا أهل الكتاب لستم على شيء حتى تقيموا التوراة والإنجيل وما أنزل إليكم من ربكم وليزيدن كثيرا منهم ما أنزل إليك من ربك طغيانا وكفرا فلا تأس على القوم الكافرين. إن الذين آمنوا والذين هادوا والصابئون والنصارى من آمن بالله واليوم الآخر وعمل صالحا فلا خوف عليهم ولا هم يحزنون. لقد أخذنا ميثاق بني إسرائيل وأرسلنا إليهم رسلا كلما جاءهم رسول بما لا تهوى أنفسهم فريقا كذبوا وفريقا يقتلون. وحسبوا ألا تكون فتنة فعموا وصموا ثم تاب الله عليهم ثم عموا وصموا كثير منهم والله بصير بما يعملون. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. قل يا أهل الكتاب, നബിയെ അങ്ങ് പറയുക, ഓ വേദക്കാരെ, ലസ്തും അലാ ഷൈഇൻ, നിങ്ങൾ ഒരു നിലവാരത്തിലും അല്ല, ഹത്താ തുഖീമു തൗറാത്ത, തൗറാത്ത് നിങ്ങൾ നിലനിർത്തുന്നത് വരെ, വൽ ഇഞ്ചീല, ഇഞ്ചീലിനെയും നിലനിർത്തുന്നത് വരെ, വമാ ഉൻസില ഇലൈക്കും മിർ റബ്ബിക്കും, നിങ്ങളുടെ നാഥനിൽ നിന്ന് നിങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങളും നിലനിർത്തുന്നത് വരെ നിങ്ങൾ ഒരു സംഗതിയുടെ മേലിലും അല്ല. വലയസീദന്ന കസീറം മിൻഹും, അവരിൽ നിന്ന് അധിക ആളുകൾക്കും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. മാ ഉൻസില ഇലൈക മിർ റബ്ബിക, നബിയെ തങ്ങളുടെ നാഥനിൽ നിന്ന് തങ്ങൾക്ക് അവതരിപ്പിക്കപ്പെട്ട സന്ദേശങ്ങൾ അവരിൽ നിന്ന് മിക്ക ആളുകൾക്കും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. തുഗയാനം വ കുഫ്റാ, അതിക്രമവും നിഷേധവും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുന്നുണ്ട്.
ഫലാ തഅസ അലൽ ഖൗമിൽ കാഫിരീൻ, അതിനാൽ സത്യനിഷേധികളായ വിഭാഗത്തിനെതിരെ തങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. അവർ വിശ്വാസം പഴച്ചു പോയല്ലോ എന്ന വിഷമം തങ്ങൾക്ക് വേണ്ട. ഇന്നല്ലദീന ആമനു, നിശ്ചയം സത്യവിശ്വാസികൾ, വല്ലദീന ഹാദു, യഹൂദികളും, വസ്സാബിഊൻ, സാബിഉകൾ എന്ന വിഭാഗവും, വന്നസാറ, നസാറാക്കളും ക്രിസ്ത്യാനികളും, അതായത് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ഇവരുടെയൊക്കെ കൂട്ടത്തിന്ന് അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാളുകൊണ്ടും വിശ്വസിച്ചവരും അമില സാലിഹ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ, ഫലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേലിൽ യാതൊരു ഭയവുമില്ല, വലാ ഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുന്നവരും അല്ല. ലഖദ് അഖദ്നാ മീസാഖ ബനീ ഇസ്രായീൽ, നിശ്ചയം ബനൂ ഇസ്രായേലിൽ നിന്ന് നമ്മൾ കരാറ് സ്വീകരിച്ചു. വാർസൽനാ ഇലൈഹിം റുസുല, അവരിലേക്ക് നമ്മൾ ധാരാളം പ്രവാചകന്മാരെ നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ കുല്ലമാ ജാഅഹും റസൂലുൻ, ഓരോ പ്രവാചകൻ അവർക്ക് വരുമ്പോഴും ബിമാലാ തഹ്വാ അൻഫുസുഹും, അവരിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കൊണ്ട് ഓരോ പ്രവാചകന്മാർ അവരിലേക്ക് വരുമ്പോഴും ഫരീഖൻ കസ്സബു, ഒരു വിഭാഗം പ്രവാചകന്മാരെ അവർ നിഷേധിച്ചു. വഫരീഖൻ യഖ്തുലൂൻ, ഒരു വിഭാഗം പ്രവാചകന്മാരെ അവർ കൊന്നുകളയുകയും ചെയ്തു. വഹസിബു, അവർ ധരിച്ചു വെച്ചു, അല്ലാ തകൂന ഫിത്നത്തുൻ, ഇത്രയൊക്കെ അതിക്രമം കാണിച്ചിട്ടും യാതൊരു കുഴപ്പവും ഉണ്ടാവുകയില്ല എന്നവർ ധരിച്ചു വെച്ചു. അങ്ങനെ ഫഅമു, അവർ അന്ധത ബാധിച്ചവരായി, വസമ്മു, അവർ ബധിരത ബാധിച്ചവരുമായി, കേൾക്കാനും കാണാനും കഴിയാത്തവരായി അവർ സത്യം. സുമ്മ താബല്ലാഹു അലൈഹിം, എന്നിട്ട് അല്ലാഹു തആല അവരുടെ മേൽ പശ്ചാത്താപം സ്വീകരിച്ചു. സുമ്മ അമു വസമ്മു, പിന്നെയും അവർ അന്ധത ബാധിച്ചവരും ബധിരരുമായി. കസീറും മിൻഹും, അതായത് അവരിൽ നിന്ന് കൂടുതൽ പേരും അന്ധതയും ബധിരതയും ബാധിച്ചവരായി, അഥവാ സത്യം കാണാനും കേൾക്കാനും കഴിയാത്തവരായി. വല്ലാഹു ബസീറും ബിമാ യഅമലൂൻ, അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം അള്ളാഹു വിശദമായി കാണുന്നുണ്ട് എന്ന് അള്ളാഹു തആല പറഞ്ഞു. അപ്പൊ ഇവിടെ വിശുദ്ധ ഖുർആൻ പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ, ഒരു മനുഷ്യന്റെ സത്യവിശ്വാസത്തിന്റെ മാനദണ്ഡം എന്താണ് എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. ഖുൽ, നബിയെ തങ്ങൾ പറയൂ, യാ അഹ്ലൽ കിതാബിയോ വേദക്കാരെ, ലസ്തും അലാ ശൈഇൻ ഐ മിനദ്ദീനി, നിങ്ങൾ മതത്തിൽ നിന്ന് ഒരു സത്യത്തിന്റെ മേലിലും അല്ല, അഥവാ മതവുമായി നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ബന്ധമൊന്നുമില്ല എന്നർത്ഥം. ഹത്താ തുഖീമു തൗറാത്ത വൽ ഇഞ്ചീൽ, തൗറാത്തും ഇഞ്ചീലും നിലനിർത്തുന്നതുവരെ, അതായത് ഐ ഹത്താ തുഅ്മിനൂ ബിജമീഇ മാ ബിഐദീകും മിനൽ കുതുബിൽ മുനസ്സലത്തി മിനല്ലാഹി അലൽ അംബിയാ. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, അമ്പിയാക്കളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ള നിങ്ങളുടെ മുന്നിലുള്ള ഗ്രന്ഥങ്ങളെല്ലാം വിശ്വസിക്കുന്നത് വരെ നിങ്ങൾക്ക് മതവുമായി ഒരു ബന്ധവുമില്ല. ഞങ്ങൾ യഹൂദികളാന്ന് പറയുന്നുണ്ടാവും, അല്ലെങ്കിൽ നസാറാക്കളാന്ന് പറയുന്നുണ്ടാകും, അല്ലെങ്കിൽ ഞങ്ങൾ മുസ്ലിങ്ങളാന്ന് പറയുന്നുണ്ടാകും. പക്ഷെ നിങ്ങൾക്ക് എന്തില്ല? നിങ്ങൾക്ക് ആ അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളൊന്നും നിങ്ങൾ ഉൾക്കൊള്ളുന്നില്ല, അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ മതവുമായിട്ട് ബന്ധമില്ല. അവകാശവാദം മാത്രമേ ഉള്ളൂ, യാഥാർത്ഥ്യത്തിൽ ആ മതവുമായി നിങ്ങൾക്കൊരു ബന്ധവുമില്ല. അതാണ് ഹത്താ തുഖീമു തൗറാത്ത, തൗറാത്ത് നിലനിർത്തുക വെച്ചാൽ, അതേപോലെ ഇഞ്ചീൽ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ, ഖുർആൻ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ ഹത്താ തുഅ്മിനൂ ബിജമീഇ മാ ബിഐദീകും, ആ ഗ്രന്ഥങ്ങളെല്ലാം നിങ്ങൾ സത്യസന്ധമാണെന്ന് വിശ്വസിക്കണം ഒന്നാമതായി. രണ്ടാമതായി വതഅമലൂ ബിമാ ഫീഹാ, ആ ഗ്രന്ഥങ്ങളിലുള്ളതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയും വേണം. ആ ഗ്രന്ഥങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഡയറക്ഷനുകൾ എന്താണോ ആ ഡയറക്ഷൻ നിങ്ങൾ പ്രാക്ടിക്കലാക്കണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് മതവുമായി ബന്ധമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ യഹൂദികളാണ്, തൗറാത്തിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ നസാറാക്കളാണ്, ഇഞ്ചീലിന്റെ ആൾക്കാരാണ്, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഖുർആന്റെ ആൾക്കാരാണ് എന്ന് ചുമ്മാ വാദം പറയാമെന്നല്ലാതെ നിങ്ങൾക്ക് ആ മതവുമായി ബന്ധമൊന്നും ഉണ്ടാവില്ല. ഒരു കവി പറഞ്ഞില്ലേ, വകുല്ലു യദ്ദഇ വസലം ബിലൈല, ഞാൻ ലൈലയുടെ സ്വന്തം ആളാണ് എന്ന് ആ ലൈലയെ പ്രേമിക്കുന്ന പലരും പറയുന്നു. പക്ഷേ ലൈലക്കാണെങ്കിൽ അവരുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ തൗറാത്തിന്റെ ആളാണ്, ഇഞ്ചീലിന്റെ ആളാണ്, ഖുർആന്റെ ആളാന്ന് പറയുമെന്നല്ലാതെ ഖുർആനുമായിട്ടോ ഇഞ്ചീലുമായിട്ടോ തൗറാത്തുമായിട്ടോ നിങ്ങൾക്കൊരു ബന്ധം ഉണ്ടാവില്ല. എന്നാൽ വമിമ്മാ ഫീഹ, ആ ഗ്രന്ഥങ്ങളിൽ ഉള്ളതിൽപ്പെട്ടതാണ് അൽ-അംറു ബിത്തിബാഇ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ പിന്തുടരണമെന്ന കൽപ്പന. അതേപോലെ വൽ ഈമാനു ബിമബ്അസിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പ്രവാചകരായി നിയോഗിക്കപ്പെടുന്നുണ്ട് എന്ന വിശ്വാസം, വൽ ഇഖ്തിദാഉ ബിശരീഅതിഹി, നബി തങ്ങൾ കൊണ്ടുവരുന്ന ശറഇനെ പിന്തുടരുക എന്ന സംഗതി, അതൊക്കെ ആ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. മനസ്സിലായോ? അപ്പോ ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ പറയുന്നത് എന്താണ്? വേദക്കാരായിട്ടുള്ള ആളുകൾ ഞങ്ങൾ തൗറാത്തിന്റെ ആൾക്കാരാന്ന് പറയുന്നുണ്ടെങ്കിൽ അവർ തൗറാത്തിന്റെ നിയമങ്ങൾ നിലനിർത്തണം. ഇഞ്ചീലിന്റെ ആൾക്കാരാന്ന് പറയണമെങ്കിൽ ഇഞ്ചീലിന്റെ നിയമങ്ങൾ നിലനിർത്തണം. ഖുർആന്റെ ആൾക്കാരാന്ന് പറയണമെങ്കിൽ ഖുർആന്റെ നിയമങ്ങൾ നിലനിർത്തണം. അപ്പൊ അതെങ്ങനെയാ? അതിന് ചില നാൾ വഴികളുണ്ട്. ഒരു കാലത്ത് മൂസാ നബി അലൈഹിസ്സലാം പ്രവാചകനായി വന്നു. മൂസാ നബി അലൈഹി ഇസ്ലാം പ്രബോധനം ചെയ്ത ആ തൗറാത്തും അതേപോലെ ആ ശരീഅത്തും മാത്രമാണ് നിലനിൽക്കുന്നത്. അക്കാലത്തുള്ള ആളുകൾ ഞങ്ങൾ യഹൂദികളാണ് എന്ന് പറഞ്ഞാൽ, തൗറാത്തിന്റെ ആൾക്കാരാന്ന് പറഞ്ഞാൽ അത് ശരിയാവാൻ എന്ത് മതി? അവർ തൗറാത്ത് മാത്രം അനുസരിച്ച് അതിലുള്ള നിയമം അനുസരിച്ച് ജീവിച്ചാൽ മതി.
പിന്നീട് കുറെ കഴിഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം വഫാത്തായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹി ഇസ്ലാമിനെ നിയോഗിച്ചു, ഇഞ്ചീൽ അവതരിപ്പിച്ചു. അപ്പൊ അക്കാലത്ത് ജീവിക്കുന്നവർക്ക് തൗറാത്ത് ശരിയാണെന്ന് അംഗീകരിക്കണം, അതോടൊപ്പം ഇഞ്ചീൽ ശരിയാണെന്നും അംഗീകരിക്കണം, ഈസാ അലൈഹി ഇസ്ലാം പ്രവാചകനാണെന്നും സ്വീകരിക്കണം, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിക്കുകയും വേണം. പിന്നീട് ഈസാ അലൈഹി ഇസ്ലാമിന്റെ കാലം കഴിഞ്ഞു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു. റസൂലുള്ള വരുമ്പോൾ ഈ പ്രവാചകന്മാരെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കണം, ആ ഗ്രന്ഥങ്ങളെല്ലാം ശരിയാണെന്ന് വിശ്വസിക്കണം, അതോടൊപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിക്കുകയും ഖുർആൻ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. അപ്പോഴേ ജനങ്ങൾക്ക് നിങ്ങൾക്ക് മതവുമായി ബന്ധമുണ്ടാവുകയുള്ളൂ. അവ ഭാഗികമായി ചിലത് സ്വീകരിക്കുകയും മറ്റു ചിലത് തള്ളിക്കളയുകയും ചെയ്താൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നിങ്ങൾ മതത്തിന്റെ ആളുകളും അല്ല എന്ന് കർക്കശമായി അള്ളാഹു പറയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ സർവമത സത്യവാദം എന്ന് പറയുന്ന ഒന്നും ശരിയല്ല. എല്ലാം ശരിയാണ് എന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിയല്ല. കാരണം ഇസ്ലാം വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പ് വന്ന മതങ്ങളിലുള്ള ആശയങ്ങളെല്ലാം സ്വാംശീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന്റെ എല്ലാം ഒരു ഫൈനൽ വെർഷൻ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ഇനി ഈ ഖുർആനും അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറയുന്നതനുസരിച്ച് ജീവിക്കലാണ് എല്ലാ മതവിഭാഗത്തിന്റെയും ഡ്യൂട്ടി. അതാ മതഗ്രന്ഥങ്ങളിലെല്ലാം കൃത്യമായി വിശദീകരിച്ചിട്ടും ജനങ്ങളെ ഉത്ബോധിപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തൗറാത്ത് നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ റസൂലുള്ളാഹിനെ വിശ്വസിക്കണമെന്ന് അതിലുണ്ട്. അവ റസൂലുള്ളാഹിനെ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങൾ തൗഹീദ് തള്ളി എന്നാണ് അതിനർത്ഥം. ഇഞ്ചീൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള പരാമർശനങ്ങളും നബി തങ്ങളെ കൊണ്ട് വിശ്വസിക്കണമെന്നും അതിൽ കർക്കശമായ നിലപാടുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കാത്ത നസാറാക്കൾ ഉണ്ടെങ്കിൽ അതിനർത്ഥം അവർ ഇഞ്ചീൽ അംഗീകരിക്കുന്നില്ല എന്നാണ്. ഇതാണ് ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ രേഖപ്പെടുത്തുന്നത്. എന്നാൽ വലയസീദന്ന കസീറം മിൻഹും മാ ഉൻസില ഇലൈക മിൻ റബ്ബിക്, നബിയെ തങ്ങളിൽ നിന്ന് തങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അവരിൽ നിന്ന് അധിക ആളുകൾക്കും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. തുഗ്യാനം വ കുഫ്റാ, അവിശ്വാസവും അതിക്രമവും വർദ്ധിപ്പിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. അതായത് സംഗതി ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിന്റെ അന്തസത്ത ഉൾക്കൊണ്ട് നന്നാവുന്നതിന് പകരം ഖുർആനിനോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോടും കടുത്ത അമർഷവും അപരാധവും അതേപോലെ തന്നെ ദുരാരോപണങ്ങളും ഉന്നയിക്കുകയാണ് യഹൂദികളും നസാറാക്കളും. അതേപോലെ തന്നെ ഈസാ അലൈഹി ഇസ്ലാം വന്നപ്പോൾ യഹൂദികൾ ഈസാ അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ച് മോശമായ വിധത്തിൽ പരാമർശനങ്ങൾ നടക്കുകയാണ്. അതേപോലെ തന്നെ നസാറാക്കൾ മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് മോശമായ പരാമർശനങ്ങൾ നടത്തുകയാണ്. ഇതവർക്കെല്ലാം വർദ്ധിപ്പിക്കുന്നത് വഴികേട് മാത്രമാണ്. അതിനാൽ വലാ തഅസ അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനങ്ങളുടെ മേലിൽ തങ്ങൾ ദുഃഖിക്കണ്ട എന്ന് പറഞ്ഞാൽ അവർ സന്മാർഗത്തിലേക്കാകാത്തതിന്റെ പേരിൽ തങ്ങൾ വിഷമിക്കുകയോ പ്രയാസപ്പെടുകയോ ചെയ്യണ്ട. അവരെ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചതുകൊണ്ട് മാത്രം അത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചു പോയവരാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. എന്നിട്ട് അതിന്റെ വിശദീകരണം എന്നോണം തന്നെ അള്ളാഹു പറയാണ്, ഇന്നല്ലദീന ആമനു, നിശ്ചയം സത്യവിശ്വാസികൾ അഥവാ മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നവർ, വല്ലദീന ഹാദു യഹൂദികളും അഥവാ തൗറാത്തിന്റെ ആൾക്കാരാന്ന് പറയുന്ന പിന്നെ ആൾക്കാര്, വസ്സാബിഊന സാബിഊകൾ എന്ന വിഭാഗവും അവരാരാണെന്ന് പിന്നീട് പറയാം നമുക്ക്. വന്നസാറ നസാറാക്കളും അഥവാ ഇഞ്ചീലിന്റെ ആൾക്കാരാന്ന് പറയുന്നവർ, ഇവരെല്ലാവരും അതായത് മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സാലിഹാ, ഇവരിൽ നിന്നെല്ലാമുള്ള സത്യം അള്ളാഹിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും വിശ്വസിക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ. ഞാൻ മുസ്ലിമാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല, ഞാൻ യഹൂദിയാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല, ഞാൻ സാബിയാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമായില്ല, നസാറയാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. മറിച്ച് ഈ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ടവരിൽ നിന്നെല്ലാം അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടുമുള്ള വിശ്വാസം ക്ലിയറാക്കുകയും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്താൽ ഫലാ ഖൗഫുൻ അലൈഹിം, അവരുടെ മേലിൽ ദുഃഖമിൽ പേടിക്കേണ്ടതില്ല. അഥവാ അവർക്ക് വരാനിരിക്കുന്ന ഭാവി പരലോകം അത് വളരെ സന്തോഷത്തിന്റേതാണ്. വലാഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കുന്നവരുമല്ല. അതായത് ഭൂമിയിൽ നിന്ന് അവർക്ക് എല്ലാം നഷ്ടപ്പെട്ട് തിരിച്ചു പോകുമ്പോൾ എല്ലാം വിട്ടുപോയല്ലോ എന്ന വിഷമം അവർക്ക് വേണ്ട. കാരണം വിഷമം ഉണ്ടാവല് മെച്ചപ്പെട്ടത് പകരം കിട്ടാതിരിക്കുമ്പോഴാണ്. ആ സമയത്ത് അവരെ കാത്തിരിക്കുന്നത് സ്വർഗത്തിന്റെ സന്തോഷകരമായ സാഹചര്യങ്ങളാണ് എന്നർത്ഥം. അപ്പോ ഏതു ആൾ ഇസത്തിന്റെ ആളാണെന്ന് പറഞ്ഞാലും ഏതു മതത്തിന്റെ ആളാണെന്ന് പറഞ്ഞാലും അതൊക്കെ ഫലം ചെയ്യണമെങ്കിൽ അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടുമുള്ള വിശ്വാസം ക്ലിയർ ആയിരിക്കണം, അതിനനുസരിച്ചുള്ള പ്രവർത്തനം ക്രമീകരിക്കുകയും വേണം എന്നാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഇതിലിപ്പോ ഒരു കാറ്റഗറിയെ പറഞ്ഞത് യഹൂദി, നസാറ, മുസ്ലിമൊക്കെ നമുക്കറിയാം. സാബിഉകൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സാധാരണഗതിയിൽ കേട്ടുപരിചയം കുറവുള്ളൊരു വിഭാഗമാണ് സാബിഉകൾ. സാബിഉകൾ എന്ന് പറഞ്ഞാൽ ആരാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത വീക്ഷണമുണ്ട് എന്ന് മഹാനായ ഇബ്നു കസീർ അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അവരെ സംബന്ധിച്ചുള്ള ചർച്ച നടത്തിയിട്ട് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് അവരെ സംബന്ധിച്ച് വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങളുണ്ട്. മലക്കുകളെ ആരാധിക്കുന്നവരാണെന്നും അതേപോലെ തന്നെ ഖിബിലയിലേക്കല്ലാതെ നിസ്കരിക്കുന്നവരാണെന്നും സബൂർ വായിച്ചിരുന്നവരാണെന്നും അള്ളാഹുവിനവർക്കറിയാം പക്ഷെ പ്രവാചകന്മാരുമായി ഒരു ബന്ധവുമില്ലാത്തവരാണെന്നും അതേപോലെ തന്നെ അവരെ സംബന്ധിച്ച് കൊല്ലത്തിൽ നബിമാരെ കൊണ്ടൊക്കെ വിശ്വസിക്കുന്ന, എന്നാൽ കൊല്ലത്തിൽ 30 ദിവസം നോമ്പെടുക്കുന്ന, യമനിന്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന, 5 നേരം നിസ്കരിക്കുന്ന ആളുകളാണവർ എന്നതടക്കമുള്ള പരാമർശനങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ സൂറത്തുൽ ബഖറയുടെ 62-ാമത്തെ സൂക്തത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ പഠനം രേഖപ്പെടുത്തിയത് കാണാം. അതിൽ സാബിയുകൾ എന്ന് പറഞ്ഞാൽ അഗ്നി ആരാധകരായ മജൂസികളുടെയും യഹൂദി നസാറാക്കളുടെയും ഇടയിലുള്ളൊരു നിലപാട് സ്വീകരിച്ചവർ എന്ന് പറഞ്ഞാൽ ഇവരുടെ അത്ര അങ്ങോട്ട് പിന്നെ അതായിട്ടില്ല, അതേസമയത്ത് അതിന്റെ ഇടയിലുള്ളൊരു മാധ്യമമായ നിലപാട് സ്വീകരിച്ച, പ്രത്യേകിച്ച് മതപരമായിട്ടുള്ള കാഴ്ചപ്പാടൊന്നുമില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞവരുണ്ട്, സബൂർ വായിക്കുന്നവരെന്ന് പറഞ്ഞവരുണ്ട്, അതേപോലെ തന്നെ പിന്നെ മജൂസികളെ പോലെ അഗ്നി ആരാധകരെ പോലുള്ളൊരു വിഭാഗമാണെന്ന് തന്നെ പറഞ്ഞവരുണ്ട്, മലക്കുകളെ ആരാധിക്കുന്നവരാണെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം വ്യാഖ്യാനങ്ങൾ ഈ സാബികളെ പറ്റി എന്ന് പറഞ്ഞാൽ എന്തായാലും മുൻകാലത്ത് ജീവിച്ച ഒരു പ്രത്യേക വിഭാഗം ആളുകളാണ് സാബിയുകൾ. എന്നാൽ അവരാവട്ടെ ആരായാലും ശരി, അവരൊക്കെ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുകയും അന്ത്യനാൾ കൊണ്ട് വിശ്വസിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തനം ക്രമീകരിക്കുകയും ചെയ്താൽ അവർക്ക് ഭയപ്പെടേണ്ടതൊന്നുമില്ല, അവർ ദുഃഖിക്കുന്നവരും അല്ല എന്നാണ് അള്ളാഹു തആല പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, ലഖദ് അഖദ്നാ മീസാഖ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിൽ നിന്ന് നമ്മൾ നിശ്ചയം കരാറ് സ്വീകരിച്ചു. അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അതേപോലെ തന്നെ എല്ലാ നിയമങ്ങളും പാലിക്കണമെന്ന് കരാറ് സ്വീകരിച്ചു. അർസൽനാ ഇലൈഹിം റുസുല, അവരിലേക്ക് നമ്മൾ ധാരാളം ദൂതന്മാരെ പ്രവാചകന്മാരെ നിയോഗിക്കുകയും ചെയ്തു. ഒരു പ്രവാചകൻ വഫാത്താവുമ്പോൾ അടുത്ത പ്രവാചകൻ എന്ന അർത്ഥത്തിൽ അള്ളാഹു തആല അവരിലേക്ക് പ്രവാചകന്മാരെ നിയോഗിച്ചു. പക്ഷെ കുല്ലമാ ജാഅഹും റസൂലുൻ ബിമാ ലാ തഹ്വാ അൻഫുസുഹും, അവർക്കിഷ്ടപ്പെടാത്തത്, അവരുടെ ശരീരം ആഗ്രഹിക്കാത്തതുകൊണ്ട് ആ സന്ദേശങ്ങളുമായി ഏതൊരു പ്രവാചകർ വരുമ്പോഴും ഫരീഖൻ കസ്സബു, ഒരു വിഭാഗം പ്രവാചകന്മാർ അവർ നിഷേധിച്ചു, ഫരീഖൻ യഖ്തുലൂൻ, ഒരു വിഭാഗം പണ്ഡിതന്മാർ അവർ കൊന്നുകളയുകയും ചെയ്തു എന്നാണ് അള്ളാഹു പറയുന്നത്. അതായത് ഇസ്രയേലികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ കേട്ട് സ്വീകരിക്കണമെന്നും അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കണമെന്നും അള്ളാഹു തആല കരാർ സ്വീകരിച്ചു. പക്ഷെ ആ കരാർ നിരന്തരം അവർ ലംഘിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് അവരവർക്ക് താല്പര്യമുള്ള സംഗതികളുടെ പുറകെ അവർ പോവുകയും ചെയ്തു. ഇസ്ലാമികമായ നിയമങ്ങളെക്കാൾ അവർക്ക് താല്പര്യം അവരുടെ ഇച്ഛകളും താല്പര്യങ്ങളും അവരുടെ ചിന്തകളുമായിരുന്നു. അപ്പൊ അവരുടെ ചിന്തകളോട് യോജിച്ചുകൊണ്ട് പ്രവാചകന്മാർ വല്ലതും പറഞ്ഞാൽ അവർ സ്വീകരിക്കും. അവർക്ക് ഇഷ്ടമുള്ളതിന് വിരുദ്ധമായിട്ട് പ്രവാചകന്മാർ വല്ല നിയമങ്ങളും പറഞ്ഞാലോ അതിനവർ തള്ളിക്കളയും. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, കുല്ലമാ ജാഅഹും റസൂലുൻ ബിമാ ലാ തഹ്വാ അൻഫുസുഹും. അവർക്കിഷ്ടമില്ലാത്ത ആശയങ്ങളുമായിട്ട് പ്രവാചകന്മാർ വരുമ്പോഴെല്ലാം ഫരീഖൻ കസ്സബു, ഒരു കൂട്ടം പ്രവാചകന്മാർ അവർ കൊന്നുകളഞ്ഞു. യഹ്യാ നബി അലൈഹി ഇസ്ലാമിനെ, സക്കരിയ നബി അലൈഹി ഇസ്ലാമിനൊക്കെ അവർ കൊന്നുകളഞ്ഞതാണ്. ഫരീഖൻ യഖ്തുലൂൻ, ഒരു വിഭാഗം പണ്ഡിതരെ ഒരു വിഭാഗം പണ്ഡിതന്മാർ പ്രവാചകന്മാരവർ കളവാക്കുകയും ചെയ്തു. കളവാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈസാ അലൈഹി സ്വലാം തുടങ്ങിയിട്ടുള്ള പ്രവാചകന്മാരെയാണ്. കൊന്നുകളഞ്ഞത് ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹി സ്വലാം, സക്കരിയ നബി അലൈഹി സ്വലാം തുടങ്ങിയ പ്രവാചകന്മാരെയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു, വഹസിബു, അവർ ധരിച്ചു വെച്ചു, വിചാരിച്ചു, അല്ലാ തകൂന ഫിത്നത്തുൻ, അവരിങ്ങനെയൊക്കെ ചെയ്തതിന്റെ പേരിൽ ഒരു പരീക്ഷണവും വരില്ല എന്ന്, ഉണ്ടാവുകയില്ല എന്നവർ ധരിച്ചു വെച്ചു. അതായത് ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്താലും ഞങ്ങൾക്കൊന്നും വരാനില്ല, കാരണം ഞങ്ങൾ അള്ളാന്റെ സ്വന്തം ആൾക്കാരാണ് എന്നൊരു മിഥ്യാധാരണ അവർ സ്വയമേവ മെനഞ്ഞുണ്ടാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇത്രയൊക്കെ അതിക്രമങ്ങൾ കാണിച്ചിട്ടും ഒരു ധൈര്യസമേതം മുന്നോട്ട് പോവുകയും ചെയ്തു എന്നർത്ഥം. അക്കാരണം കൊണ്ട് തന്നെ ഫഅമൂ വസമ്മൂ, അവർ സത്യത്തെ തൊട്ട് കണ്ണു കാണാത്തവരും ചെവി കേൾക്കാത്തവരുമായി. അതായത് ഫലാ യസ്മഊന ഹഖ്ഖൻ വലാ യഹ്തദൂന ഇലൈഹി. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, അവർ സത്യം കേൾക്കുകയോ സത്യത്തിലേക്ക് എത്തിച്ചേരുകയോ ചെയ്തില്ല. സുമ്മ താബല്ലാഹു അലൈഹിം, അങ്ങനെയൊക്കെ അവർ നിഷേധം കാണിച്ചിട്ടും അള്ളാഹുവിന്റെ മേൽ പശ്ചാത്താപം സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നീട് അവർ നന്നാവാൻ തീരുമാനിക്കുമ്പോൾ അള്ളാഹു തആലയുടെ തൗബ സ്വീകരിച്ചു. എന്നാൽ വീണ്ടും സുമ്മാമു വസമ്മു, അതിനുശേഷം അവർ കണ്ണു കാണാത്തവരും അതേപോലെ തന്നെ സത്യം കേൾക്കാത്തവരുമായി. അതായത് കസീറും മിന്നും അവരിൽ അധിക ആളുകളും അത്തരം സമീപനം പിന്നെയും സ്വീകരിച്ചു. എന്നാൽ അവരോട് അള്ളാഹു പറയുന്നത് അള്ളാഹു ബസീറും ബിമാ യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായി കാണുന്നുണ്ട്. അഥവാ അവരിൽ നിന്ന് വഴികേടിന്റെ ആൾരൂപങ്ങളായി മാറിയവരാരാണ്, അബദ്ധത്തിൽ പെട്ടുപോയവരാരാണ്, ഹിദായത്തിന് അർഹതയുള്ളവരാരാണ്, അല്ലാത്തതാരാണ് എന്നൊക്കെ അള്ളാഹു കാണുന്നുണ്ട്. അവർക്ക് അർഹമായത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുവെച്ചിട്ടുമുണ്ട് എന്ന താക്കീതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അള്ളാഹു നല്ലത് ഉൾക്കൊള്ളാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.